ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് നല്ലൊരു കഥയായിട്ടാണ് എത്തിയിരിക്കുന്നത്. എല്ലാവരും കഥ പൂർണ്ണമായിട്ട് കേൾക്കണം. യഥാർത്ഥമായിട്ടും ഒരു ജ്ഞാനി എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ ജ്ഞാനം നമ്മളിൽ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്നൊരവസ്ഥ, ഇത് രണ്ടും നമുക്ക് മനസ്സിലാക്കി കിട്ടും. അപ്പോൾ ഈ കഥ പൂർണ്ണമായിട്ടും കേൾക്കുക. ഒരിടത്ത് ഒരു ഗ്രാമത്തിൽ വളരെ പ്രശസ്തനായ ഒരു ശില്പി ഉണ്ടായിരുന്നു. മരത്തിലും അതുപോലെ കല്ലിലുമെല്ലാം വളരെ മനോഹരങ്ങളായ രൂപങ്ങൾ കൊത്തിയെടുക്കുന്ന നല്ല കഴിവുള്ള ഒരു ആളായിരുന്നു ശില്പി. അയാൾ തൻ്റെ ആ മനോഹരമായ രൂപങ്ങൾക്ക്, ചിത്രങ്ങൾക്ക് വളരെ ഡിമാൻഡാണ് വെച്ചിരുന്നത്. നല്ല ജീവൻ തുളുമ്പുന്ന ചിത്രങ്ങളാണ് അല്ലെങ്കിൽ രൂപങ്ങളാണ് അദ്ദേഹം കൊത്തിയെടുക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് വലിയ അഹങ്കാരവുമായി, എന്നേക്കാൾ വലിയ ഒരു ശില്പി ഇനി ഉണ്ടാവില്ല, എനിക്ക് മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ എന്ന് അദ്ദേഹത്തിന് നല്ല ബോധമാണ്. അങ്ങനെ ഇരിക്കുകയാണ് ആ ഗ്രാമത്തിൽ ഒരു ജ്ഞാനി വന്നു. ജ്ഞാനി എല്ലാവിധമായ അത്ഭുതകരമായ കഴിവുള്ള ആളാണെന്ന് എല്ലായിടത്തും അറിഞ്ഞു. ഇത് കേട്ടപ്പോൾ നമ്മുടെ ശില്പിക്ക് ഒരു അസൂയ, എന്നേക്കാൾ കഴിവോ, എന്നേക്കാൾ വലിയ കഴിവുള്ളവരുണ്ടോ എന്നുള്ളൊരു ചിന്താഗതിയോടെ ശില്പിയെ കാണാൻ പോകുന്നില്ല. എല്ലാവരും പോയി, ക്ഷമിക്കുക, ജ്ഞാനിയെ കാണാൻ പോകുന്നില്ല. അപ്പൊ ജ്ഞാനിയെ കാണാൻ പോകാതെ ഇരുന്നപ്പോൾ ശില്പിക്ക് ഒരു തോന്നലുണ്ടായി, ഇനി ഞാൻ മാത്രമേ ഉള്ളോ കാണാൻ പോകാത്തത്? ശില്പി അസൂയ മനോഭാവത്തോടെ തന്നെയാണ് ജ്ഞാനിയുടെ അരികിലേക്ക് പോയത്. ജ്ഞാനിയുടെ അടുക്ക ചെന്നു. ചെന്ന സമയത്ത് തന്നെ ശില്പി ചോദിച്ചു, എന്ത് കഴിവുകളാണ് അദ്ദേഹത്തിനുള്ളത് എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം ചോദിച്ചു, ശില്പിക്ക് എന്തൊക്കെ കഴിവുകളുണ്ട് എന്ന് ചോദിച്ചു. ഞാൻ വളരെ മനോഹരങ്ങളായ രൂപങ്ങളെ കൊത്തിയെടുക്കും കല്ലിൽ നിന്നും മരങ്ങളിൽ നിന്നും എന്ന് പറഞ്ഞു.
ജ്ഞാനി പറഞ്ഞു, എനിക്കിങ്ങനെയുള്ള കഴിവുകളൊന്നുമേയില്ല. മനോഹരങ്ങളായിട്ടുള്ള ആ രൂപങ്ങൾ കൊത്തിയെടുക്കാനുള്ള കഴിവ് ഒന്നും എന്നിലില്ല. പിന്നെ എന്ത് കഴിവാണ് അദ്ദേഹത്തിന് അവിടെ ഉള്ളത് എന്ന് ചോദിച്ചു. ആ സമയത്ത് ജ്ഞാനി പറഞ്ഞു, എനിക്കൊരു കഴിവ് എന്ന് പറയാനില്ല. ഞാൻ ഈ കല്ലിലും ഈ മരത്തിലുമൊക്കെയുള്ള അതിന്റെ ഉള്ളിലുള്ളതായിട്ടുള്ള ആ മനോഹരമായ രൂപത്തെയാണ് ഞാൻ പുറത്തേക്ക് എടുക്കുന്നത്, അതിന് ഞാൻ സഹായിച്ചു കൊടുക്കുന്നുണ്ടേ എന്ന് പറഞ്ഞു. ശില്പി ചോദിച്ചു, അതെങ്ങനെ? ജ്ഞാനി പറഞ്ഞു, കല്ലുകളുടെയും മരങ്ങളുടെയൊക്കെ മനോഹരങ്ങളായിട്ടുള്ള ആ രൂപങ്ങൾ കൊത്തിയെടുത്ത് മറ്റൊരു രൂപമാക്കി മാറ്റുമ്പോൾ അതിന്റെ പുറം ഭാഗത്തുള്ള വേണ്ടാത്തതായിട്ടുള്ളതെല്ലാം ചെത്തി കളയുക പതിവല്ലേ ഒരു ശില്പിക്ക്. കുറേ പുറം ഭാഗങ്ങളൊക്കെ ചെത്തിയെടുത്ത് രൂപപ്പെടുത്തിയാണല്ലോ മനോഹരങ്ങളായ രൂപങ്ങളാക്കുന്നത്. എന്നാൽ ഞാൻ അങ്ങനെയല്ല. ഞാൻ ഇതിന്റെ ഉള്ളിലുള്ളതായ ഈ ചെത്തിക്കളയുന്നതിന് മുമ്പ് തന്നെ ഒരു രൂപം അതിനുണ്ട്, ഒരു മനോഹാരിത അതിനുണ്ട്. അതിന്റെ ഉള്ളിലിരിക്കുന്ന അതിന്റെ യഥാർത്ഥമായ ആ തത്വത്തെയാണ് ഞാനിവിടെ കാണുന്നത്. അതിനെ ഉള്ളിലുള്ളത് അറിയുകയാണ് ഞാൻ. നമുക്ക് മനസ്സിലാവാം. ഒരു കാര്യം കൂടെ പറയാം. ആ ജ്ഞാനിയുടെ വാക്കുകൾ കേട്ടപ്പോൾ തന്നെ ആ ശില്പിയുടെ അഹങ്കാരം പോയി. അതായത് മറ്റുള്ളവരുടെ ഉള്ളിലിരിക്കുന്നതായ ആ അസൂയ, ഡംബ്, അഹങ്കാരം എല്ലാം മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ജ്ഞാനിയുടെ ആ അത്ഭുതമായ കഴിവ്. മനുഷ്യരുടെ ഉള്ളിലുള്ള ആ അഷ്ടകഷ്ട രാഗങ്ങളെയെല്ലാം ഇല്ലായ്മ ചെയ്തിട്ട് അവരുടെ ഉള്ളിലിരിക്കുന്നതായ ചൈതന്യത്തെ പുറത്തേക്കെടുക്കുക എന്നുള്ളതാണ് ഇവിടെ ഒരു ജ്ഞാനി ചെയ്യേണ്ടത്. അപ്പൊ യഥാർത്ഥമായിട്ടൊരു ജ്ഞാനിയാകേണ്ടത് എങ്ങനെ? നമ്മുടെ ഉള്ളിലുള്ള ഈ അസൂയ, ഡംബ്, കാമം, ക്രോധം, മോഹം, ലോഭം ഇങ്ങനെയുള്ള അഷ്ടവൈരികളെയൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് ഏത് സമയത്താണോ ഇല്ലായ്മ ചെയ്യുന്നത്, അത് ശരിയായുള്ള ജ്ഞാനം വരുമ്പോൾ അതൊക്കെ നമ്മളിൽ നിന്ന് പോകും. അത് മാറിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ജ്ഞാനം ലഭിച്ചു എന്ന് പറയാം. അപ്പൊ ഇവിടെ ജ്ഞാനി നമുക്ക് തരുന്ന ഉപദേശം, നമ്മുടെ ഉള്ളിലിരിക്കുന്നതായ ചൈതന്യത്തെ നമ്മൾ തിരിച്ചറിയണം, അതും യഥാർത്ഥമായ ജ്ഞാനത്തിലൂടെ. അതിനാണ് നമുക്ക് പുരാണ ഗ്രന്ഥങ്ങൾ.
ഭഗവത്ഗീത, രാമായണം, ഭാഗവതം, നാരായണീയം ഇതുപോലെയുള്ളതായ മൂല്യം നിറഞ്ഞിട്ടുള്ളതായ മഹത് ഗ്രന്ഥങ്ങളിൽ കൂടി നമുക്ക് നമ്മളുടെ ആ ആത്മശുദ്ധിയെ അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്നതായിട്ടുള്ള ജ്യോതിസിനെ നമുക്ക് തെളിഞ്ഞു കാണാൻ സാധിക്കും. അപ്പൊ നമ്മുടെ ആ ഉള്ളിലുള്ളതായ ആ എല്ലാ വികാരങ്ങളെയും മാറ്റിയിട്ട് ആ ദിവ്യ തേജസ്സിനെ പുറത്തേക്കെടുക്കുന്ന ജോലിയാണ് യഥാർത്ഥമായിട്ട് ഒരു ജ്ഞാനി ചെയ്തു കൊടുക്കുന്നത് എന്നിവിടെ ശില്പിക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ ശില്പി പറഞ്ഞു, എന്റെ ഉള്ളിലും ഉണ്ടായിരുന്നു അസൂയ, കുശുമ്പ്, ഡമ്പൊക്കെ ഉണ്ടായിരുന്നു, അഹങ്കാരമുണ്ടായിരുന്നു. ഇന്നിതെല്ലാം പോയി. ഞാനല്ല യഥാർത്ഥമായ ശില്പി, ജ്ഞാനിയായ അങ്ങു തന്നെയാണ് ഇതെല്ലാം എന്നുള്ളൊരു ബോധം ശില്പിക്കുണ്ടായി. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമ്മൾക്ക് എല്ലാവർക്കും, എല്ലാ മനുഷ്യർക്കും എല്ലാവർക്കും അവർക്ക് അവരുടേതായ കഴിവുകളുണ്ട് എന്ന് നമുക്കിതിൽ കൂടെ മനസ്സിലാക്കാം. ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള കഴിവുകളാണ്. ആ കഴിവുകളെ അവർ പ്രകടമാക്കണമെങ്കിൽ അവരുടെ ഉള്ളിലുള്ളതായ ജ്ഞാനത്തെ വളർത്തണം. നമുക്ക് പാടാൻ അറിയാമെങ്കിൽ പാടുന്നില്ലെങ്കിൽ നമ്മളൊരു പാട്ടിനെ എങ്ങനെ ആസ്വദിക്കും? അപ്പോൾ പാടാൻ കഴിവുണ്ടെങ്കിൽ അത് നമ്മൾ പാടുക തന്നെ ചെയ്യുക. അപ്പം അതുപോലെ ഓരോരുത്തർക്കും ഡാൻസ് ചെയ്യുന്നവർക്ക് കലാപരമായ കഴിവുകളൊക്കെ ഓരോരുത്തരുടെ ഉള്ളിലുണ്ട്. പക്ഷെ ആരും അത് പുറത്തേക്കെടുക്കുന്നില്ല. അതോടുകൂടി അത് ഉള്ളിൽ ഇരുന്നു കൊണ്ട് നമ്മളിൽ നിന്ന് ഇല്ലായ്മ ചെയ്യും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ട്. ആ കഴിവുകളെ എല്ലാവരും നല്ല രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവർക്കും അത് അവരവരുടെ കഴിവുകളെ വികസിപ്പിച്ചെടുക്കുവാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാം ഗുരുവായൂരപ്പന്റെ അനുഗ്രഹത്തോടെ എല്ലാവരുടെക്കും നല്ല രീതിയിൽ പ്രവർത്തിക്കുവാൻ സാധിക്കും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ജ്ഞാനിയുടെ ആ യഥാർത്ഥമായ ജ്ഞാനമെന്താണ്, അല്ലെ ജ്ഞാനി എങ്ങനെയാണ് എന്നുള്ള ഒരു അവസ്ഥയെ കുറിച്ചുള്ള കഥ ഇവിടെ പരിസമാപ്തിയിലെത്തുന്നു. എല്ലാവരും കഥകൾ കേൾക്കുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ.